കാലിന് പരിക്കേറ്റ് ബുദ്ധിമുട്ടിലായ വയോധികയ്ക്ക് സഹായവുമായി മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് വിദ്യാർത്ഥികൾ. വീടിനോട് ചേർന്ന് ശൗചാലയം നിർമ്മിച്ചു നൽകിയാണ് വിദ്യാർത്ഥികൾ മാതൃകയായത്.
തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ ദത്തുഗ്രാമമായ കുറ്റിക്കോലിൽ വീഴ്ചയെ തുടർന്ന് ദീർഘകാലം കിടപ്പിലാവുകയും പിന്നീട് നടക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്ത ചേയ്ക്കുട്ടിക്കാണ് വീടിനോട് ചേർന്ന് ശൗചാലയം നിർമ്മിച്ചു നൽകിയത്. ടോയ്ലറ്റിന്റെ സമർപ്പണം കുറ്റിക്കോലിൽ വെച്ച് നടന്നു. എൻഎസ്എസ് ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ കൈതപ്രം ഉദ്ഘാടനം നിർവഹിച്ചു.
അത് വളരെ ചെറിയൊരു പ്രവർത്തനം നടത്തി. പക്ഷേ ഈ ചെറിയൊരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രവർത്തനമാണ്. ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ചേക്കുട്ടേച്ചിക്ക് നിങ്ങളുടെ പൂർവികരായിട്ടുള്ള വളണ്ടിയർ കുടിവെള്ളം എത്തിച്ചു കൊടുത്തത്. ഇതൊന്നും അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു അത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എ ദേവിക അധ്യക്ഷത വഹിച്ചു. NSS programme officer A K Usha, Vinod Raghavan, E Kunhiraman, P V Vinod എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.